നമസ്കാരം, ഞാൻ ഷീബ. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് ഒരു ഇഡ്ഡലി ഉപ്പുമാവും അതിന് മാച്ചായിട്ടുള്ള ഒരു മുളക് ചട്നിയും. ഇഡ്ഡലി ചില സമയത്തെങ്കിലും ഇങ്ങനെ ഹാർഡായിട്ട് വരുമല്ലോ, അങ്ങനെ വരുമ്പോൾ ഉണ്ടാക്കാൻ പറ്റിയ ഐറ്റമാണ് ഇഡ്ഡലി ഉപ്പുമാവ്. അതുപോലെ ഇപ്പൊ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലി ഉണ്ടാക്കി കുറെ ബാക്കിയായി, അങ്ങനെ വരുമ്പോൾ വൈകുന്നേരം ചായക്കുള്ള ഒരു സ്നാക്കായി ഉണ്ടാക്കാൻ പറ്റിയ ഐറ്റമാണ് ഇഡ്ഡലി ഉപ്പുമാവ്. അത് ഡിന്നറായിട്ട് ഉപയോഗിക്കാം, ബ്രേക്ക്ഫാസ്റ്റിന് ഉപയോഗിക്കാം, അല്ലാത്ത ഇടനേരത്ത് ചായക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. അപ്പൊ നമുക്കത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം.
ഞാനിവിടെ 13 ഇഡ്ഡലിയാണ് എടുത്തേക്കണത്. ഇത് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കിയ ഇഡ്ഡലിയാണ്. അപ്പോൾ ഇതിനെ കുഞ്ഞു കുഞ്ഞു പീസായിട്ട് പൊട്ടിച്ചിടാം കേട്ടോ. അപ്പോൾ അത് മുഴുവനും പൊട്ടിച്ചിട്ട് കഴിഞ്ഞു. ഇനി ഇതിനെ നമുക്ക് ഉപ്പുമാവാക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. ഇത് വെളിച്ചെണ്ണ തന്നെ ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. 1 സ്പൂണ് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി കഴിയാറായി. 1 ടീസ്പൂൺ ഉഴുന്നുപരിപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി 1/2 ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കണം. ജീരകം ചേർക്കുമ്പോൾ തീ ഏറ്റവും സിമ്മിലായിരിക്കണം കേട്ടോ. ജീരകം പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇനി ഇതിലേക്ക് 3 ഉണക്കമുളക്, 3 തണ്ട് കരിവേപ്പില, 3 പച്ചമുളക് അരിഞ്ഞതും ഒരു 8 ചെറിയുള്ളി അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. ഇഡ്ഡലിയിൽ ആവശ്യത്തിന് ഉപ്പുണ്ട്, എന്നാലും ഒരു പിഞ്ച് ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്, നോക്കിയിട്ട് ചേർത്താൽ മതി കേട്ടോ. അത്യാവശ്യം മൂപ്പായിട്ടുണ്ട് കേട്ടോ. ഒരു 3 മിനിറ്റ് സമയമായിട്ടുള്ളൂ. ഇനി നമ്മുടെ പൊട്ടിച്ചിട്ടിട്ടുള്ള ഇഡ്ഡലി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഉപ്പുമാവ് റെഡിയായി. പൊതുവേ ഇഡ്ഡലി ഇഷ്ടമല്ലെങ്കിലും ഈ ഉപ്പുമാവ് എല്ലാവർക്കും ഇഷ്ടപ്പെടാറുണ്ട്. മുളക് ചട്നി ഉണ്ടാക്കാനായിട്ട് ഒരു കുഞ്ഞ് സവാള, 2 ടീസ്പൂൺ മുളക് പൊടി, കഷ്ടിച്ച് 3/4 ടീസ്പൂൺ ഉപ്പ്, ഒരു കുഞ്ഞുണ്ട പുളി, ഇത്രയും നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒട്ടും വെള്ളം ചേർക്കാതെയാണ് ഞാനിത് അരച്ചെടുത്തത്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർക്കാം. മുളക് ചട്നി കടുക് വറക്കാനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് ഒരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി 1 ടീസ്പൂൺ കടുക്, ഒരു ഉണക്കമുളക്, ഒരു സവാള പൊടി പൊടിയായി അരിഞ്ഞതും 2 തണ്ട് കറിവേപ്പില. നന്നായി ഇളക്കി ഒരുവിധം മൂത്താൽ മതിയാവും. ഉള്ളിയൊക്കെ ഒരുവിധം മൂത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ചു വച്ച മുളകും അതിൻ്റെ കൂടെ ഒരു 3/4 ഗ്ലാസ് വെള്ളവും കൂടെ ചേർത്തിട്ടുണ്ട് ഞാൻ. അത് ഒഴിച്ചു കൊടുക്കാം. ഒരു 1/4 ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പം മൊത്തം 1 ഗ്ലാസ് വെള്ളമാണ് ചേർത്തേക്കണത്. ഈ സമയത്ത് ഉപ്പ് മതിയോന്ന് നോക്കിയിട്ട് പോരെങ്കിൽ വേണ്ടത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒന്ന് നന്നായി തിളച്ചാൽ നമുക്ക് തീ ഓഫാക്കാം.
അങ്ങനെ നമ്മുടെ ഇഡ്ഡലി ഉപ്പുമാവും മുളക് ചട്നി റെഡിയായി. ഈ മുളക് ചട്നി ഇഡ്ഡലി ഉപ്പുമാവിന് മാത്രമല്ല കേട്ടോ, ഇഡ്ഡലിക്കും ദോശയ്ക്കും ഒക്കെ നല്ല സൂപ്പറാണ്. ഫ്രിഡ്ജിൽ വെച്ചാൽ കുറേ നാൾ കേടുവരാതെ ഇരിക്കുകയും ചെയ്യും. വീഡിയോ എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യൂ കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്നെ അറിയിക്കൂ. പുതിയ വീഡിയോ ആയിട്ട് ഉടനെ വരാം. നന്ദി, നമസ്കാരം. എല്ലാവരും എപ്പോഴും സന്തോഷമായിരിക്കും കേട്ടോ.